കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് kozhikode ട്രെയിൻ ഇറങ്ങി ഓട്ടോയിൽ കയറിയ വയോധികയെ ആക്രമിച്ച് ആഭരണം കവർന്ന സംഭവമുണ്ടായത്. അതിന്റെ പശ്ചാത്തലത്തിൽ രാത്രി നഗരത്തിൽ വന്നിറങ്ങുന്നവർ സുരക്ഷിതരാണോ എന്ന ചെറിയ അന്വേഷണം നടത്തുകയാണ് reporter. എല്ലായിടങ്ങളിലും തെരുവുവിളക്കുകൾ കത്തുന്നുണ്ടോ, പോലീസ് പട്രോളിംഗ് നടക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഞങ്ങൾ അന്വേഷിച്ചത്.
ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് kozhikode റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയ ഒരു വയോധികയെ ഒരു ഓട്ടോയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ മാല കവർച്ച ചെയ്യുകയും ചെയ്യുന്ന സംഭവമുണ്ടായത്. അതിനുശേഷം നമ്മൾ അന്വേഷിക്കുകയാണ്, kozhikode നഗരം സ്ത്രീ സൗഹൃദമാണോ, അല്ലെങ്കിൽ ആളുകൾക്ക് നടക്കാൻ പറ്റിയ സൗകര്യങ്ങളുണ്ടോ, എവിടെയൊക്കെ വെളിച്ചക്കുറവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുകയാണ്. നമുക്ക് അവർ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഈ അന്വേഷണം തുടങ്ങാം. റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിലെ ഫുട്പാത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള വെളിച്ച സംവിധാനവും ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ കൗണ്ടറിൽ ഓട്ടോ ഇല്ലാത്ത സാഹചര്യത്തിൽ പുറത്തിറങ്ങി നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടകരമായ സാഹചര്യമാണ് ഈ ഫുട്പാത്തിൽ ഉണ്ടാവുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് kozhikode റെയിൽവേ സ്റ്റേഷന്റെ കോമ്പൗണ്ട്. തീവണ്ടി ഇറങ്ങിയാൽ ഈ വഴി കൂടിയാണ് ആളുകൾ നടന്നു വരേണ്ടത്. നടന്നു വരേണ്ട സ്ഥലത്ത് പോലും അല്പം പോലും വെളിച്ച സംവിധാനം ഇല്ല എന്നതും ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അനിഹാൾ റോഡ് ജംഗ്ഷനാണിത്. അതായത് kozhikode റെയിൽവേ സ്റ്റേഷനിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ ടൗണിലേക്ക് എത്താൻ ഈ വഴിയാണ് പലരും പിടിക്കാറുള്ളത്. പക്ഷേ ഈ വഴി വലിയ ഒരു വെളിച്ച സംവിധാനവും ഇല്ലാത്ത, അല്ലെങ്കിൽ തീരെ സുരക്ഷയില്ലാത്തൊരു വഴിയാണെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ വഴി വരുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ചിലപ്പോഴൊക്കെ പോലീസ് സാന്നിധ്യം ഇപ്പോൾ നമ്മൾ കണ്ടു, പക്ഷേ പലപ്പോഴും പോലീസ് സാന്നിധ്യം ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ദുർഘടമായ ഒരു വഴി എന്ന് വേണം പറയാൻ. ഒരു വെളിച്ച സംവിധാനവും ഈ പ്രദേശത്തെങ്ങും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാത്രി പ്രധാനമായും ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങളാണ് റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുമൊക്കെ. kozhikode റെയിൽവേ സ്റ്റേഷന്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിന് പുറകിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഇവിടെ നിന്ന് നടന്ന് ഒരാൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ യാതൊരു തരത്തിലും സാധിക്കില്ല. മൊബൈലിന്റെയൊക്കെ ഇത്തിരി വെട്ടത്തിൽ പുറത്തിറങ്ങാമെന്നല്ലാതെ ഇവിടെയൊന്നും തെരുവ് വിളക്കുകൾ കത്തുന്നേയില്ല. മാത്രവുമല്ല പോലീസിന്റെ പട്രോളിങ്ങോ അല്ലെങ്കിൽ പോലീസിന്റെ സാന്നിധ്യമോ ഇവിടെ എവിടെയും നമുക്ക് കാണാനും കഴിഞ്ഞിട്ടില്ല.
kozhikode നഗരത്തിൽ പ്രധാനമായും രാത്രികാലങ്ങളിൽ ആളുകളെത്തുന്ന എല്ലായിടങ്ങളിലും നമ്മൾ പോയി. പക്ഷേ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടങ്ങളിലൊന്നും വെളിച്ച സംവിധാനം ഇല്ല എന്നുള്ളതാണ്. പോലീസിന് ഓടിയെത്തുന്നതിന് പരിമിതികളുണ്ട്. കാരണം നമ്മൾ പോയിടത്തൊക്കെ പലപ്പോഴും പോലീസിന്റെ പട്രോളിംഗ് കാണാനായെങ്കിലും അവിടെ സ്ഥിരമായി നിലയുറപ്പിക്കാൻ പോലീസിന് പരിമിതികളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട്, അതായത് നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ച് സഹായം തേടാൻ മാത്രമാണ് നമുക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ പോലീസ് സഹായത്തിനെത്തും. ഏത് അപകടാവസ്ഥയിലും ആ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരക്കൊപ്പം reporter Saniyo in reporter Kozhikode.
നമുക്കൊപ്പം വി എസ് രഞ്ജിത്തും സാനിയോ മനോമിയും തത്സമയം ചേരുകയാണ്. Good morning V S Ranjith and Saniyo Manomi.
Morning.
ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ ഓട്ടോക്കാരും ഇങ്ങനെയല്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അല്ല എങ്കിൽ ഞാൻ ഓട്ടോയിൽ കയറുമ്പോൾ ഇന്ന് എന്നോട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ എന്ന്. അതുകൊണ്ടാണ് ഞാനൊരു വിശദീകരണക്കുറിപ്പ് ഇടയ്ക്കിട്ടത്. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ടല്ലോ രഞ്ജിത്ത്. നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെയാണ് നമുക്ക് തിരുത്തേണ്ട ഘടകങ്ങൾ നിൽക്കുന്നത്? എല്ലാവരും മോശക്കാരാണെന്നല്ല, എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ തിരുത്തൽ അനിവാര്യമാണ് എന്ന് തോന്നുന്നില്ലേ രഞ്ജിത്ത്?
Sujaya, ഇന്നലെ രാത്രി പോയത് സാനിയോ ആണ്. പക്ഷേ ഈ വാർത്തയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, എ ഓട്ടോ പോലുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവർമാരുടെ നന്മയെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്ന സിനിമകൾ മാത്രമല്ല, കഥകളും നോവലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ നൗഷാദിക്കയെ പോലുള്ള ഓട്ടോ ഡ്രൈവർമാരുടെ നഗരമാണ് kozhikode. ഒരു കുഴിയിൽ പെട്ടുപോയ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ആ കുഴിയിലേക്ക്, മാലിന്യ കുഴിയിലേക്ക് ചാടി ഇറങ്ങി സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെട്ട ഓട്ടോ ഡ്രൈവറായ നൗഷാദിക്കയുടെ നഗരമാണ് kozhikode. അതിലൊക്കെ ഞങ്ങൾ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നഗരത്തിൽ ഈ നഗരം സുരക്ഷിതമാണ്, ഏറ്റവും കൂടുതൽ രാത്രി യാത്രയ്ക്ക് സുരക്ഷിതമെന്ന് പറയുന്ന ഒരു നഗരത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് മുളയിലേ നുള്ളിക്കളയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ റിപ്പോർട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവർമാരുടെ മുഴുവൻ പിന്തുണയും ഞങ്ങൾക്കുണ്ട്. ഇന്നലെ ദീപക് മലയമ്മ kozhikode നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരുടെ അഭിപ്രായം ആരാഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത് ഇതാര് ചെയ്താലും അയാളെ പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം ഈ ഓട്ടോ ഡ്രൈവർമാർക്കിടയിലേക്ക് ഓട്ടോ ഡ്രൈവർമാരുടെ വേഷത്തിലെത്തുന്ന പലരും രാത്രിയിൽ രാത്രിയുടെ മറവിൽ മറവിൽ ലഹരി കച്ചവടം ഉൾപ്പെടെ മറ്റു പല വ്യാപാരങ്ങളിലും ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത് ഓട്ടോ ഡ്രൈവർമാർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ഓട്ടോ രാത്രി സവാരി നടത്തണമെങ്കിൽ കോഴിക്കോട്ട് ഏതെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് ഒപ്പിട്ട് പോലീസുകാരുടെ അനുമതിയോടുകൂടി മാത്രമേ ഓടാൻ സാധിക്കൂ. പക്ഷേ അങ്ങനെ ഓടുന്ന ഓട്ടോകളിൽ പോലും ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ കയറി പറ്റിയിട്ടുണ്ട് എന്ന് ഓട്ടോ ഡ്രൈവർമാർ തന്നെ പറയുന്നുണ്ട്.
പോലീസും ഈ കേസുമായി ബന്ധപ്പെട്ട്, നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അറുപത്തിയെട്ട് വയസ്സുള്ള വളരെ പ്രായമുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീ നഗരത്തിൽ വന്നിറങ്ങുന്നു, K S R T C bus സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടോ പിടിക്കുന്നു. ആ സ്ത്രീയെ നഗരത്തിലൂടെ കറക്കി ഒരു ഇരുട്ടുള്ള മൂലയിൽ വെച്ച് അവരെ ശാരീരികമായി ഉപദ്രവിക്കുകയും അവരുടെ മാല കവരുകയും ചെയ്തിരിക്കുന്നു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. kozhikode നഗരത്തിൻ്റെ സുരക്ഷിതത്വത്തെ, kozhikode kozhikode നഗരത്തിൻ്റെ സൽപ്പേരിനെ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇതിൽ പോലീസ് വളരെ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. Police C C T V ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്, ഓട്ടോ ഡ്രൈവർമാർക്കിടയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊരു സാമൂഹികമായ അവബോധം കൂടി സൃഷ്ടിക്കേണ്ട ഒരു കാര്യമാണ്. സാനിയോ ആണ് ഇന്നലെ രാത്രി അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മാത്രമല്ല, kozhikode നഗരത്തിലൂടെ മുഴുവൻ സഞ്ചരിച്ചു. സാനിയോ പറഞ്ഞ ഒരു കാര്യം ഉള്ളത് ഈ പറയുന്ന പോലീസ് പട്രോളിംഗ് ആണ്. കൺട്രോൾ റൂമിൻ്റെ വാഹനങ്ങൾ പത്തോ പന്ത്രണ്ടോ ഉണ്ട്. അതുപോലെ തന്നെ Kasaba police station, town police station, ഈ രണ്ടിൻ്റെയും പട്രോളിംഗ് വാഹനങ്ങളുണ്ടാവും. പക്ഷേ ഇവരൊക്കെ പലപ്പോഴും വാഹന പരിശോധനയിലായിരിക്കും. എന്താണ് ഇന്നലെ രാത്രി സാനിയോ കണ്ടതെന്ന് കൂടി നമുക്ക് ചോദിക്കാം.
ഇ- ഇന്നലെ രാത്രി ഏഹ്, കാണുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ, പലപ്പോഴും പലയിടങ്ങളിലും ആ, വെളിച്ചമില്ല. അതായത് സ്ട്രീറ്റ് ലൈറ്റുകൾ, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുൻപിലുള്ള ഫുട്പാത്തിൽ കൂടി പോലും പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ആനിഹാൾ റോഡ്, റെയിൽവേ സ്റ്റേഷന്റെ നാലാമത്തെ പ്ലാറ്റ്ഫോം, അതുപോലെ പുതിയ സ്റ്റാൻഡിലേക്ക് വരുന്ന വഴികൾ, ഇതൊന്നും സുരക്ഷിതമല്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് സ്ത്രീ യാത്രക്കാർക്ക്. ആ, പക്ഷേ അത് പുരുഷ യാത്രക്കാർക്ക് പോലും പലപ്പോഴും സുരക്ഷ സുരക്ഷിതമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കവർച്ചാ സംഘങ്ങളും മറ്റും ഒളിച്ചിരിക്കാനും ഒക്കെയുള്ള സാധ്യതകളുള്ള ഇരുട്ട് നിറഞ്ഞ റോഡുകളാണ് ഇവയൊക്കെ. ഇവിടങ്ങളിലൊക്കെ ഏഹ്, എത്രയും പെട്ടെന്ന് വെളിച്ച സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക കൂടി ചെയ്യണം. എന്നാൽ മാത്രമേ പോലീസിന് അപ്പോഴേക്കും ഓടിയെത്തി രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇന്നലെ പലപ്പോഴും പലയിടത്തായി പോലീസ് പട്രോളിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിന് അവിടെ സ്ഥിരമായി നിൽക്കുന്നതിന് തടസ്സമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പലയിടങ്ങളിലേക്കായി പോകേണ്ടതുണ്ട്.
വാഹന പരിശോധനയ്ക്ക്
അതെ, വാഹന പരിശോധനയ്ക്കും മറ്റും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏഹ്, ഇവിടെ സ്ഥിരമായി നിൽക്കാൻ കഴിയില്ല. പകരം പട്രോളിംഗ് നടത്തുക മാത്രമാണ് പോലീസിന് മുൻപിലുള്ള വഴി എന്ന് പറയുന്നത്. അതിനുള്ള ഒരു ഏഹ്, പ്ര- ഒരു മറ്റൊരു മാർഗം ഇത് മാത്രമാണ്. വെളിച്ചം എല്ലായിടത്തും ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള വഴി എന്ന് തോന്നുന്നു.
ഈ kozhikode നഗരത്തിൽ സുജയ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും സേഫായി ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി പിടിച്ചുപറി, മോഷണം, ഇതുപോലെ ലഹരി കച്ചവടം, ഇപ്പോൾ ഇതാ ഈ മാല കവരുന്നതും സ്ത്രീകളെ ആക്രമിക്കുന്നതും പോലുള്ള കേസുകൾ ഉണ്ടാവുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ജാഗ്രത വേണം എന്നെടുത്ത് പറയേണ്ടതുണ്ട്.
രഞ്ജിത്ത്, ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം ചോദിക്കട്ടെ. സാനിയോ ഇപ്പോൾ പറഞ്ഞത് കൂടി കേട്ടപ്പോഴാണ്, സാനിയോ, ഈ പോലീസിന്റെ ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ, അതായത് സ്ഥിരമായി പത്ത് മുപ്പത് വർഷമായി ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ടല്ലോ kozhikode, പലരെയും നമ്മൾ നേരിട്ട് കാണാറുമുള്ളതാണ് അവിടെ വരുമ്പോൾ.
പോലീസ് തീരെ ജാ
അങ്ങനെയുള്ള ആളുകൾ, അവർക്ക് കൃത്യമായുള്ള ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു പേര് കെടുന്ന സംഭവങ്ങൾ ഉണ്ടായി തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. അപ്പോൾ പുതുതായി ഈ മേഖലയിലേക്ക് കടന്നു വന്നവർ, അവരുടെ പശ്ചാത്തലം, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ അതിൽ ഉൾപ്പെടുന്നുണ്ടോ? അങ്ങനെ ഒരു കോമ്പിംഗ് ഓപ്പറേഷനെ കുറിച്ച് ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസ് ആലോചിക്കുന്നുണ്ടോ സാനിയോ?
ആ, അങ്ങനെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഈ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് ഇങ്ങനെ പുതുതായി, നേരത്തെ സുജയ സൂചിപ്പിച്ച അതേ പോയിന്റിലേക്കാണ് പോലീസ് എത്തുന്നത്. ഈ മേഖലയിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, അത് കൂടാതെ ഈ ജില്ലയ്ക്ക് പുറത്ത് നിന്ന് ആരെങ്കിലും ഓട്ടോ ഓടിക്കാൻ വേണ്ടി എത്തുന്നുണ്ടോ, ഈ രണ്ട് സാധ്യതകളാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പലപ്പോഴും ഇത് വാടക ഓട്ടോറിക്ഷകളായിരിക്കും. ഇതിൻ്റെ ഉടമസ്ഥൻ ആർക്കെങ്കിലുമൊക്കെ വാടകയ്ക്ക് കൊടുത്ത് അവരായിരിക്കും നൈറ്റ് ഓടുക. പകൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് രാത്രി ഓട്ടോ ഓടിക്കുന്ന ആളുകളുണ്ട്. അത് നല്ല കാര്യത്തിന് വേണ്ടി വരുമാനം ഉണ്ടാക്കാൻ ഓടിക്കുന്നവരുണ്ട്. രാത്രി ഇത്തരത്തിലുള്ള വ്യാപാരങ്ങൾ നടത്താൻ വേണ്ടി, ലഹരി കച്ചവടം ഉൾപ്പെടെ നടത്താൻ വേണ്ടി ഇതിൻ്റെ മറവ് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്.
ഓക്കെ
ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയാൽ, അത് ഈ പറയുന്ന ഓട്ടോ കയറിയ ഭാഗം മുതൽ ഓട്ടോ ഈ സ്ത്രീ വീണുപോയ ഭാഗം വരെയുള്ള എല്ലാ ഭാഗത്തെയും സി സി ടി വികൾ പരിശോധിക്കുന്നുണ്ട്. അതിൽ ഓട്ടോയുടെ നമ്പർ കിട്ടിയാൽ അത് കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. നേരത്തെ സുജയ പറഞ്ഞ അതേ കാര്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പുതുതായി ഈ രംഗത്തേക്ക് വന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും നടക്കാൻ പോകുന്നത്.
ഓക്കെ.